Hi friends, Kuttanad village ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഞാൻ സലേഷനെ ജിനോയി നമ്മുടെ ചിങ്ങോനം ബിജുവളിയും ഞങ്ങൾ ഇത്രയും പേരും കൂടി ഇന്ന് മീൻ പിടിക്കിറങ്ങിയാണ്. വള്ളിച്ചുകൊണ്ട് വെക്കുന്നത് കേട്ടോ. എന്നാ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളിടാൻ പോകുന്നത് തീറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത്തക്ക കേട്ടോ. ഇതുണ്ടോ ഏത്തക്ക ഇതുപോലെ തൊലി ഉരിച്ചിട്ട് മുറിച്ചിടുക കേട്ടോ. ഇത് ഏത്തക്ക കേട്ടോ. അപ്പോൾ നമ്മൾ കിട്ടുന്ന മീൻ എന്ന് പറയാൻ പറ്റത്തില്ല, മീൻ കിട്ടും എന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സ്ഥലമൊന്നും പ്രത്യേകം പറയുന്നില്ല അല്ലേ, വഴിയെ കാണാം. പിന്നെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമായിരിക്കും അല്ലേ, അങ്ങനെയല്ലടാ.
ഇത്രേ ഉള്ളൂ.
അപ്പോൾ വീട്ടിലേക്ക് പോകാം.
ആ തീറ്റി കോർത്തിട്ടു. ഇടയ്ക്ക് കുപ്പി ഇടുന്നുണ്ടല്ലേ?
കുപ്പിയിടുന്നുണ്ട്.
കുപ്പി ഇട്ടില്ലെങ്കിൽ അറിയത്തില്ല അടിച്ച.
അതെ, അത് കുപ്പിയിട്ടാണോ നമ്മൾ കരയ്ക്ക് കഴിയുമ്പോഴത്തേക്ക് മീൻ അടിച്ച് അറിയണം. ചെയ്യുന്നുണ്ട്. നമ്മൾ ഏത്തക്ക ഓർത്തിട്ടിരിക്കണ്ടോ, ഒന്ന് ചെക്ക് ചെയ്യാൻ വന്നിട്ട് തീറ്റ രണ്ടായിട്ടാണ് കണ്ടോ. നല്ല ഒന്നര ഏത്തക്ക എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. രണ്ടാക്കണം എന്നാ സാധനം നോക്കണം, ഒന്ന് സൂം ചെയ്യാൻ നോക്കി.
അത് ഒഴുക്കി വിട്ടിരിക്കുക.
ഒഴുക്കി വിട്ടിരിക്കുക കേട്ടോ. എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. അതായത് ഞങ്ങളേ കുറച്ച് ദിവസമായിട്ട് ഈ നടക്കുന്നൊന്നും കിട്ടുന്നില്ല ഞങ്ങൾക്ക്. 5-6 ദിവസമായിട്ട് ഈ നടപ്പാ ഞങ്ങൾക്ക്. വള്ളത്തിന് പെട്രോളും കത്തിച്ച് ഇങ്ങനെ വന്ന് പോവുക എന്നല്ലാണ്ട്.
ഇന്നെങ്കിലും കിട്ടുമെന്നൊരു വിശ്വാസം.
അതെ, കാലാവസ്ഥ കണ്ടിട്ടൊരു പ്രതീക്ഷയുണ്ട്.
ഇന്നലെ
നമുക്കെല്ലാം കാണാമല്ലോ. ഇതുണ്ട് ഈ ചൂണ്ടയൊക്കെ, ഇത് പഴയ ചൂണ്ട കേട്ടോ. ഇത് നമ്മൾ തീറ്റ കോർക്കുന്നില്ല കേട്ടോ. ഇത് കോർത്തെങ്ങനെ മീൻ പൊട്ടിപ്പോട്ടേനായിരിക്കും, അതുകൊണ്ട് കോർക്കുന്നില്ല കേട്ടോ. പുതിയ ചൂണ്ട കോർക്കുന്നുണ്ട്. പുതിയ ചൂണ്ടാണ്ടേ ഇത് കണ്ടോ. ആ അത് ഏത്തൊക്കെ ഉണ്ടോ. അത് ഇവിടേക്ക് ഈ പോളയ്ക്കകത്തൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടെന്നേ. അപ്പോൾ ആ മീനല്ലടാ നമ്മുടെ ചൂണ്ട വന്നങ്ങനെ പിടിച്ചാലോ. ചെയ്തണ്ടോ, ദേ ഏത്തക്കാണ്ടോ.
പുതിയ അതേലെല്ലാം കിടപ്പുണ്ടല്ലോ അല്ലേ?
പിന്നെ അത് അങ്ങോട്ടില്ലണ്ണാ, നമ്മൾ ചെക്ക് ചെയ്തല്ലോ.
ആ അങ്ങോട്ടില്ലാത്തടത്തില്ല.
അത് ഏത്തക്ക ചെയ്തിട്ടില്ല നമ്മൾ തിരിച്ചു പോയത്.
ഇവിടെയൊക്കെ അടിക്കാൻ സാധ്യതയുള്ള.
ഇവിടെ വരെ ഏത്തക്ക ഓർത്തിട്ടാ. ഏത്തക്കയുടെ വില വെച്ച് നോക്കുകയാണെങ്കിൽ മീൻ കിട്ടി വരത്തുള്ളൂ. അത്ര ഏത്തക്ക ഇടുന്നത് ഉണ്ടൊക്കെ പോയി. ആ ഇനിയിപ്പോൾ അങ്ങോട്ട് ഇടാൻ തീരെയില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ഉള്ളതിട്.
ഞാൻ പറഞ്ഞില്ലേ ഏത്തക്ക വലുപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാക്കി ഇടണമെന്ന് ഞാൻ പറയുന്നത്. അല്ല വലുപ്പം വില വെച്ച് നോക്കുകയാണെങ്കിൽ.
അതെ, നമ്മൾ കുപ്പിച്ചുകൊണ്ട് ഒഴുക്കി വിട്ടിട്ടുണ്ട് കണ്ടോ കന്നാസിനകത്ത്. ഏതായാലും അടിക്കുന്നത് പറയാനൊക്കത്തില്ല.
അതെ, ഒന്ന് അങ്ങോട്ടാണ് എനിക്ക് തീരെയില്ല.
അതേലുണ്ട്. ഇത് അതേല ഇല്ലാത്ത. കൈ പൊറിയരുത്, കൈ പൊറിയരുത്.
പോരെ, അങ്ങോട്ടിട്ടുണ്ടല്ലോ. ആ ഉണ്ട് ഞാനുണ്ടോ. അതെ കണ്ടോ,
ആ മതി.
കറക്റ്റ് തീരെയാ കേട്ടോ.
ആണല്ലേ?
അതെങ്ങനെ സാധിക്കണം? അത്
അപ്പം നമുക്ക് വെയിറ്റിങ്ങിലെ
ഈ കന്നാസ് എടുക്കാം. നമ്മുടെ ഗുരുനാഥൻ പറഞ്ഞിരിക്കുന്ന കന്നാസ് എടുക്കണോ പറഞ്ഞേക്കുന്നത് ജിനോയി.
ആണോ? ഒരെണ്ണം അടിച്ചിട്ടുണ്ട് മച്ചാന്മാരെ. കൊണ്ടുപോവാണ് നമ്മളെ.
നമുക്ക് അങ്ങേ സൈഡിൽ ചെന്ന് നിങ്ങളൊന്ന് തുഴഞ്ഞു പിടിക്കും.
ആണോ കേട്ടോ, വലിയ കേട്ടോ.
എങ്ങോട്ടാ ഞാൻ തുഴയണം? നമുക്ക് അപ്പുറത്തെ ഉണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നമുക്ക് പിടിക്കാം.
നിങ്ങളെ
അല്ല, എല്ലാം കൂടെ വന്ന് കൂടിയ ചൂണ്ട ചുരുങ്ങിപ്പോകും.
ആണ്.
അങ്ങോട്ടും
നിങ്ങൾ ആ വള്ളം അവിടുന്ന് മാറ്റി.
ഇന്നത്തെ മീനുണ്ടല്ലോ.
ഓ
മറ്റേ നല്ല നൂലല്ല അവിടെ
അഴിച്ചല്ലേ?
സെയിം വലിപ്പം അല്ലേ?
സെയിം ഇവിടെ പറയാം, ഇവിടെ കൊച്ചേർന്ന് തോന്നുന്നു.
കോരാനൊക്കുവാണ്.
പോരാ
ഓ ആണ്ട ഇഞ്ചനാണ്ട അതേ ഇടിക്കുന്ന എൻ്റെ അളിയ.
തളരുണ്ടോ? തളത്തിട്ട്.
നിങ്ങളാ വള്ളം ഇവിടുന്ന് മാറ്റണം.
ഞാൻ അങ്ങോട്ട് മാറ്റിയ ജിനോയല്ല ഇങ്ങോട്ട് പിന്നെ
ആ നീ അവന് പിടുത്തമുണ്ടാകാതെ നോക്കണം.
ആ അതാണ്ടാണ്ട സാധനം
ഒന്നും ഇല്ലടാ, ഒന്നും ഇല്ലടാ കൂട്ടാ, നിന്നെ എടുത്തോളാം ഞങ്ങൾ.
കുരുങ്ങരുത്.
അങ്ങോട്ട് പിടിക്കുന്നു. നമ്മുടെ വള്ളത്തിനടിയിലാണ്
അതങ്ങ് തള്ളി അങ്ങോട്ട് ഇടാ. ഞാൻ പുറകോട്ട് പിടിക്കട്ടെ.
കണ്ടോണ്ടേ കണ്ടോണ്ടേ.
കടലിനടി കയറത്തില്ലേ?
ഇല്ല കയറത്തില്ല. നീ കെട്ട് കറക്റ്റല്ലേ? ഇതെന്നാ
ഓ
നിന്റെ കുറച്ച് കളിക്കണുണ്ട്.
അങ്ങ് പോവുക, അങ്ങ് പോവുക, അങ്ങ് പോവുക. ഞാൻ പുറകോട്ട് പിടിക്കും. അയച്ചു കൊടുക്കട. പുറകോട്ട് പിടിക്കട്ടെ. അടി പോയോ?
ഇല്ലില്ല,
അങ്ങ് ചരട് അങ്ങ് പോയല്ലോ.
അതേം പിടിച്ചോളാം. അത് മുടക്കത്തില്ലെന്നാ.
പോളയിലുടക്കത്തില്ലേ?
ഇല്ലെന്നേ. ഇതുണ്ട്, അതിങ്ങനെ
ഇങ്ങനെ കയറ്റുന്നതാണ് ഒരു പണി.
ചരടെല്ലാം കുരുങ്ങി പോകുന്നുണ്ട്.
ആ അതവിടെ നൂറ്റിയത് കൊണ്ട്.
അതല്ലേ ഞാനും പറഞ്ഞു.
ഓ
ഇങ്ങനെ പിടിക്കുന്നു.
അടിയാ.
എന്നെ കുളിപ്പിക്കുകയാണ്. ഞാൻ കണ്ടിട്ട് കുളിച്ചാണല്ലോ എന്നെ.
ആ വല കീറുമെന്ന് തോന്നുന്നു. കേട്ടടാ കേട്ടടാ
മാല മാല മാല.
ഇതിനോ അയച്ചു വിട്,
അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങോട്ടോ
അയച്ചു വിട്.
ഇനി കേട്ടിട്ട് ഞാൻ പിന്നെ
ഒട്ടക്കായലിന്റെ നടുക്കിടന്ന് പോ. ആ ആ പോങ്ങട്ടെ.
അടിക്കും അടിക്കും പൊക്കൊറ്റ പൊക്കി ഇല്ലേ, പിടിച്ച് കയറ്റിക്കോളാം.
കോരണ
എനിക്ക് കൈ
അങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പിടിച്ചാൽ കിട്ടുക.
വല പിടിച്ചേ ജിനോ.
രണ്ട് പേരല്ലേ എനിക്ക് താഴെ താഴെ കിടക്കുക വാല്.
ആ ആ ഐറ്റം നിന്നെ കുളിപ്പിക്കോടാ. കൊമ്പിനെ പിടിച്ച്
ആ ചൂണ്ട എങ്ങനെ ഊരാൻ
ചൂണ്ടയുടെ പരുവൊക്കെ ഉണ്ട്, കുരുങ്ങി പോയി.
വെള്ളത്തിലല്ലേ മീനെ എല്ലാം കുരുങ്ങിയിട്ടുണ്ടേ. പിടിച്ചേ പിടിച്ചേ, ഞാൻ അങ്ങോട്ട് ഇടാം. പിന്നെ അവിടെ കുഴപ്പമില്ല, അവിടെ ഒന്നും കുഴപ്പമില്ലല്ലോ, കൊടുക്കുന്നില്ലല്ലോ.
എടുത്തോ.
ഇത് കെട്ടാം. ആ, അങ്ങോട്ട് കെട്ടി.
ആ കൊമ്പനെ പിടിച്ച്, കൊമ്പനെ പിടിച്ച്
എന്റെ ദൈവം, ഇതെങ്ങനെ വന്നിരിക്കുന്നത് നൂല്
അയച്ചു വിട്ടടാ. അത് വിട്ടേര്, ഞാൻ അതൊന്ന് വിട്ടാ വീഡിയോ എടുക്കട്ടെ.
ഇതഴിച്ചാ ഇവിടെ കേട്ടോ. വീടെടുത്തു.
കണ്ടിക്കുകയാണ്,
കണ്ടില്ല? ഊര.
ചാടി പോവും. കോർത്തിട്ട് ഊര്, ഊരാൻ നോക്കുവോ?
ഊര ചൂണ്ട കിട്ടുന്നുണ്ടായി.
എന്നാ കോർത്തിട്ട് ഊര്. ആ കയറ് നല്ലതാണോ നോക്കണേ.
നല്ല കയറാം.
എന്റെ കോൺഫിഡൻ്റ് ആ നല്ല പുതിയ ചൂണ്ടയാണ്ട.
ഊര നൂലായോണ്ട.
അയ്യ മച്ചാന്മാരെ, നമ്മളങ്ങനെ ഇന്നൊരു മീൻ പിടിച്ചിരിക്കുകയാണ്. അത് വള്ളിച്ചൂണ്ടയാണ് കേട്ടോ.
ആ
അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. ഈ വള്ളത്തിലാണ് നിങ്ങൾ പറയും വള്ളം പറയും, വള്ളം പറയും വള്ളമല്ല കേട്ടോ, അല്ലേ?
അതെ, വലയെല്ലാം ഇരിക്കുക.
നമ്മുടെ വള്ളമല്ലേ ഇത്, വലയിലിരിക്കുക കേട്ടോ. അപ്പൊ ഞങ്ങൾ നാളെ പിടിച്ചു കയറ്റിയിരിക്കുകയാണ്. അടുത്ത് നോക്കാം കേട്ടോ. കുറെ നേരം പിടിക്കാൻ അടുത്ത് കുറച്ച് നേരം പിടിച്ചിട്ടാണ് കിട്ടിയത് കേട്ടോ. അപ്പം എഡിറ്റിങ്ങിനെ കുറച്ച് സമയം കുറച്ചൊക്കെ കാണിക്കുന്നത് നിങ്ങൾ. ഓക്കെ, നമ്മുടെ കായൽപ്പുറം പള്ളി നമ്മുടെ തോട്ടിലോട്ട് കയറി കേട്ടോ. ഇതുണ്ടോ, ഇത് തനി നാട്ടിൻപുറത്തോട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്ന തന്നെ നമ്മുടെ ഒരു സ്ഥലം നാട്ടിൻപുറം കേട്ടോ, ഗ്രാമപ്രദേശം കേട്ടോ. നമ്മുടെ പള്ളിയിലൊക്കെ വെള്ളമായിരുന്നു, ഇപ്പം വെള്ളമെല്ലാം പറ്റി കണ്ടോ, ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലോട്ട് എത്തിയപ്പോഴത്തേക്ക് സന്തോഷം കണ്ടോ. ഇത്ര നേരം മഴയൊക്കെ നനഞ്ഞ് ആകപ്പാടെ സീനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ആ നമ്മുടെ സാഹചര്യം കണ്ടോ. നമ്മുടെ ഇവിടെ ഒരു തടിമില്ലുണ്ട്, നമ്മുടെ കായൽ പ്രത്യേക തടിമില്ല കേട്ടോ. നമ്മുടെ ആളെ ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടികൾ ഇവിടെ ഇരിക്കുന്നേ. അപ്പോൾ ഓക്കെ ടാറ്റാ, നാളെ ഉണ്ടോ? ആ ഹാ. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. നമുക്ക് കിട്ടിയ മീനുമായിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാൻ മച്ചാന്മാരെ, അതുവരെ ബൈ കേട്ടോ. കാരണം വേറെ നല്ല മഴ വരുന്നുണ്ട്, വീഡിയോ അത്ര ക്ലിയർ ആകത്തില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അറിയിക്കണം. നമുക്ക് അടുത്ത വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഇച്ചിരി വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ മച്ചാന്മാരെ.